കേരള കളരിപ്പണിക്കർ സംഘം നെന്മാറ മണ്ഡലം കുടുംബസംഗമം നടത്തി.
വട്ടേക്കാട് ആത്രേയ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സംസ്ഥാന പ്രസിഡന്റ് KCS Ramapanicker ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമുദായത്തിന്റെ ഭാവി സന്തതികളുടെ നന്മയുടെയും ഉയർച്ചയുടെയും ലാക്കാക്കിക്കൊണ്ട് അന്നത്തെ നമ്മുടെ പൂർവിക നേതൃത്വങ്ങൾ ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടിച്ച് ശക്തരാകുവാൻ നാം തീരുമാനിക്കുവാനുള്ള കാരണങ്ങളുണ്ടായത്. അങ്ങനെ സംഘടിച്ച് ശക്തിക്ക് ഒരു 2 കൊല്ലത്തോളമുള്ള പ്രയത്നങ്ങൾ നമ്മുടെ സമുദായ അംഗങ്ങളുടേതായിട്ടുള്ള വീടുകൾ തോറും തേടിയിറങ്ങി, അതിന്റെ അടിസ്ഥാനത്തിൽ 1986-ലാണ് നമ്മളുടെ സമുദായ സംഘടന രജിസ്ട്രേഷനായി രൂപീകരിച്ചുകൊണ്ട് വളരെ സുശക്തമായിട്ടുള്ള രീതിക്ക് ധാർമ്മികമായ സമരപരിപാടികൾക്ക് ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കപ്പെടാതിരുന്ന നമ്മുടെ സമുദായത്തിന് അന്നത്തെ കാലങ്ങളിലും ഭാവി കാലങ്ങളിലേക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരുപാട് നിയമനിർമ്മാണങ്ങളുടെ കാര്യത്തിൽ ഇടം പിടിക്കുവാൻ സാധിച്ചു. 2010-ല് മാർച്ച് മാസം 3-ാം തീയതി, 8-ാം തീയതി നമ്മളുടെ സമുദായത്തിലെ 60 വയസ്സ് തികഞ്ഞിട്ടുള്ള കുലത്തൊഴിലായി ജ്യോതിഷം അനുവർത്തിച്ചു വരുന്ന വ്യക്തികൾക്ക്
സമുദായാംഗങ്ങൾക്ക് നീണ്ട പരിശ്രമം മൂലം വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. സ്വാമി കൈവല്യാനന്ദ സരസ്വതി വിശിഷ്ടാതിഥിയായി. മണ്ഡലം പ്രസിഡന്റ് ശിവദാസൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. രതീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പോത്തുംപാടം കാർത്തികേയ പണിക്കരെയും വട്ടേക്കാട് കളരിക്കൽ ശാന്തൻ പണിക്കരെയും ആദരിച്ചു. സുഭാഷ്, എം രാജേന്ദ്രൻ, കളരിക്കൽ പ്രഭാകരൻ, ഗിരീഷ്, സന്തോഷ്, വിനോദ്, VC Dinesh തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും പഠനോപകരണ വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു.